നമസ്കാരം, Malala വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. ബംഗ്ലാംകുന്ന് റോഡിലെ വലിയ ഗർത്തങ്ങൾ അപകടക്കെണിയാകുന്നു. റോഡ് തകർന്ന് വലിയ കുഴികളാകുകയും കുഴിയിൽ ചാടി കാൽനട യാത്രക്കാർക്ക് പരിക്ക് പറ്റുകയും ചെയ്യുന്നത് നിത്യസംഭവമായിരിക്കുകയാണ്. വാളംതോട് കുരിശുമലയിൽ തീപിടുത്തം. ഹെക്ടർ കണക്കിന് പുൽമേടുകൾ കത്തി നശിച്ചു. വനപാലകരും നാട്ടുകാരും ചേർന്നാണ് തീയണച്ചത്. നിലമ്പൂർ മേഖലയിൽ വനം പരിസ്ഥിതി ദുർബല മേഖലയിൽപ്പെട്ട പുൽമേടുകളാണ് കാട്ടുതീയിൽ കത്തിയമർന്നത്. ആളൊഴിഞ്ഞ മേഖലയിൽ മാലിന്യം തള്ളാനെത്തിയവരെ കൈയോടെ പിടികൂടി. എടവണ്ണ ഓർഫനേജ് പോളിടെക്നിക് കോളേജിന് സമീപത്തെ ആളൊഴിഞ്ഞ പ്രദേശത്താണ് പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ഉൾപ്പെടെ നിക്ഷേപിച്ചത്. എടവണ്ണ ഗ്രാമപഞ്ചായത്ത് പരിധിയിൽ നേരിടുന്ന കുടിവെള്ള പ്രശ്നത്തിന് ശാശ്വത പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് യു ഡി എഫ് മെമ്പർമാർ പഞ്ചായത്ത് സെക്രട്ടറിക്ക് പരാതി നൽകി. പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ കുടിവെള്ള വിതരണം നടക്കുന്നുണ്ടെങ്കിലും എല്ലാ മേഖലയിലും എത്തുന്നില്ലെന്നാണ് പരാതി. Nilambur Eranhimangad government U P സ്കൂളിന് സമീപം കിണറ്റിനുള്ളിൽ യുവാവിന്റെ മൃതദേഹം കണ്ടെത്തി. എരഞ്ഞിമങ്ങാട് അമ്മാടൻ ഷിബുവിന്റെ മൃതദേഹമാണ് കണ്ടെത്തിയത്. വാർത്തകൾ വിശദമായി. ബംഗ്ലാവ് കുന്ന് റോഡിലെ വലിയ ഗർത്തങ്ങൾ അപകടക്കെണിയാകുന്നു. റോഡ് തകർന്ന വലിയ കുഴികളാകുകയും കുഴിയിൽ ചാടി കാൽനട യാത്രക്കാർക്ക് പരിക്ക് പറ്റുകയും ചെയ്യുന്നത് നിത്യസംഭവമായിരിക്കുകയാണ്.
സുബഹി നമസ്കാരത്തിന് പള്ളിയിലേക്ക് നടന്നു വന്ന ചീരങ്ങൻ അബ്ദുൽ സലാം പള്ളിയുടെ മുന്നിലുള്ള കുഴിയിൽ വീണ് ഗുരുതരമായി പരിക്കുപറ്റി ജില്ലാ ആശുപത്രിയിൽ തീവ്രപരിചരണ വിഭാഗത്തിൽ അഡ്മിറ്റാവുകയും ചെയ്തിരുന്നു. കാലിനും കൈക്കും ഗുരുതരമായി പരിക്ക് പറ്റുകയും ഹൃദയ സംബന്ധമായ രോഗമുള്ള സലാമിന് നെഞ്ചിന്റെ ഭാഗം വേദനയുമുണ്ട്. ഇപ്പോൾ വീട്ടിൽ വിശ്രമത്തിലാണ്. വില്ലേജ് രേഖകളിൽ പുറമ്പോക്ക് കേരള സർക്കാർ എന്ന് രേഖപ്പെടുത്തുകയും ഇരുന്നൂറ്റി അറുപത് ദശാംശം മൂന്ന് മീറ്റർ നീളം ദൂരം വരുന്ന ഈ റോഡിന് വനം വകുപ്പ് അവകാശവാദം ഉന്നയിക്കുകയും റോഡിനിരുവശവും വനം വകുപ്പ് പത്ത് ജണ്ടകൾ സ്ഥാപിക്കുകയും ചെയ്തതിനാൽ റോഡ് കുഴികൾ അടച്ച് അറ്റകുറ്റപ്പണി നടത്തുവാൻ ആരും തയ്യാറാകാത്ത സ്ഥിതിയാണ്. വകുപ്പിന്റെ റോഡിന്മേലുള്ള അവകാശവാദത്തിനെതിരെയും മറ്റും മുൻ നഗരസഭാ കൗൺസിലറും പൊതുപ്രവർത്തകനുമായ മുസ്തഫ കളത്തും പടിക്കൽ ഹൈക്കോടതിയിൽ റിട്ട് ഹർജി ഫയൽ ചെയ്യുകയും ഹർജി ഫയൽ സ്വീകരിച്ച് കോടതി Government Chief Secretary, Revenue Principal Secretary, P W D Chief Engineer, Chief Conservator, ജില്ലാ Collector, Revenue Divisional Officer, Nilambur Tahsildar, Village Officer, Divisional Forest Officer, നഗരസഭാ സെക്രട്ടറി തുടങ്ങി പത്ത് പേർക്ക് ഹൈക്കോടതി നോട്ടീസ് അയക്കുകയും ചെയ്തിട്ടുള്ളതും കേസ് പരിഗണനയിലുമാണ്.
ചന്തക്കുന്ന് ബംഗ്ലാകുന്ന് റോഡ് കാലങ്ങളായി പൊട്ടിപ്പൊളിഞ്ഞ് വലിയ ഗർത്തങ്ങളായി കിടക്കുക. ഈ അടുത്ത ദിവസം ചീരങ്ങൻ അബ്ദുൽ സലാം എന്നൊരാൾ രാവിലെ പള്ളിയിൽ വന്നപ്പോൾ ഈ വലിയ കുഴിയിൽ ചാടി ഗുരുതരമായ പരിക്ക് പറ്റി ഗവൺമെൻറ് ജില്ലാ ആസ്പത്രിയിൽ ചികിത്സയിലായിരുന്നു. അദ്ദേഹത്തിന് കാലിനും കയ്യിലൊക്കെ ഗുരുതരമായ പരിക്ക് പറ്റി. അതോടൊപ്പം തന്നെ ഹൃദയ സംബന്ധമായ രോഗമുള്ള ആളും കൂടി ആയതുകൊണ്ട് അദ്ദേഹത്തിന് നെഞ്ചുവേദന ഇപ്പോഴുമുണ്ട്. ഒരു മാസത്തെ വിശ്രമമാണ് അദ്ദേഹത്തോട് പറഞ്ഞിട്ടുള്ളത്. ഇത് ഒരു ഒറ്റപ്പെട്ട സംഭവമല്ല, സ്ഥിരമായി വീഴുകയും ആളുകൾ എണീറ്റ് പോവുകയും ചെയ്യുന്ന സ്ഥിതിയാണ്. ഈ വനം വകുപ്പ് അവരുടേതാണ് എന്ന അവകാശവാദം കൊണ്ടാണ് ഇതിങ്ങനെ നന്നാക്കാതിരിക്കുന്നത്. ഈ അടുത്ത കാലത്തായി വനം വകുപ്പ് പത്ത് ജണ്ടകൾ സ്ഥാപിക്കുകയും ഇത് അതുകൊണ്ട് തന്നെ മറ്റു ഡിപ്പാർട്ട്മെന്റുകൾ ആരും ഇത് നന്നാക്കാൻ തയ്യാറല്ലാത്ത സ്ഥിതിയാണ്. നഗരസഭ നന്നാക്കുന്നില്ല, പി ഡബ്ല്യു ഡി നന്നാക്കുന്നില്ല, ഒരാളും നന്നാക്കാത്ത സ്ഥിതിയാണുള്ളത്. ഈ വനം വകുപ്പിന്റെ അവകാശവാദത്തിനെതിരെ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയിൽ പൊതുപ്രവർത്തകൻ എന്ന നിലയ്ക്ക് ഞാൻ റിട്ട് ഹർജി നൽകിയിട്ടുണ്ട്. ഹർജി ബഹുമാനപ്പെട്ട കോടതിയുടെ പരിഗണനയിലാണ്.
പ്രായം ചെന്നവരും വിദ്യാർത്ഥികളും കുട്ടികളടക്കം പോകുന്ന ഈ റോഡിന്റെ ശോചനീയ അവസ്ഥ, ജനങ്ങളുടെ സഞ്ചാരത്തിന് ഭീഷണിയായ അവസ്ഥയിൽ റോഡ് നന്നാക്കണമെന്ന ജനങ്ങളുടെ ആവശ്യം ശക്തിയാർജിച്ചിട്ടുണ്ട്.
വാളംതോട് കുരിശുമലയിൽ തീപിടുത്തം. ഹെക്ടർ കണക്കിന് പുൽമേടുകൾ കത്തി നശിച്ചു. വനപാലകരും നാട്ടുകാരും ചേർന്നാണ് തീയണച്ചത്. നിലമ്പൂർ മേഖലയിൽ വനം പരിസ്ഥിതി ദുർബല മേഖലയിൽപ്പെട്ട പുൽമേടുകളാണ് കാട്ടുതീയിൽ കത്തിയമർന്നത്.
നിരവധി സസ്യജാലങ്ങളുടെ കലവറ കൂടിയാണ് ഈ മേഖല. സമുദ്രനിരപ്പിൽ നിന്നും രണ്ടായിരം അടിയോളം ഉയരത്തിൽ പരന്നു കിടക്കുന്ന ഈ പുൽമേടുകൾ വിനോദസഞ്ചാരികളുടെ ആകർഷക കേന്ദ്രം കൂടിയാണ്. പുൽമേടുകൾ നിന്നിരുന്ന സ്ഥലങ്ങൾ ഇപ്പോൾ കരിഞ്ഞു കിടക്കുന്ന പാറക്കെട്ടുകളായി മാറി. ചാലിയാർ പഞ്ചായത്തിലെ വാളംതോട് നായാടംപൊയിലിലെ പ്രധാന ടൂറിസം കേന്ദ്രമായ കുരിശുമല സ്ഥിതി ചെയ്യുന്ന ഇ എഫ് എൽ മേഖലയിൽ ഉൾപ്പെട്ട ഭാഗത്താണ് തീ കത്തിയത്. ഏക്കർ കണക്കിന് പുല്ലുമേടുകൾ ഉൾപ്പെടെ കത്തി നശിച്ചു. അകമ്പാടം വനം സ്റ്റേഷനിലെ വനപാലകരും നാട്ടുകാരും ചേർന്നാണ് തീയണച്ചത്. വനമേഖലയോട് ചേർന്ന് കിടക്കുന്ന സ്വകാര്യ വ്യക്തികളുടെ കൃഷിയിടങ്ങളിലേക്കും തീ പടർന്നിട്ടുണ്ട്. കൂടുതൽ നാശനഷ്ടങ്ങൾക്ക് ഇത് കാരണമായിട്ടുണ്ട്. ജൈവ വൈവിധ്യങ്ങളുടെ കലവറയായ ഭാഗമാണ് കാട്ടുതീയിൽ കത്തി നശിച്ചത്. തീ പടർന്ന സാഹചര്യത്തിൽ ഈ മേഖലയിലേക്ക് ടൂറിസ്റ്റുകൾക്ക് വിലക്കേർപ്പെടുത്തിയിട്ടുണ്ട്.
ആളൊഴിഞ്ഞ മേഖലയിൽ മാലിന്യം തള്ളാനെത്തിയവരെ കൈയോടെ പിടികൂടി. എടവണ്ണ ഓർഫനേജ് പോളിടെക്നിക് കോളേജിന് സമീപത്തെ ആളൊഴിഞ്ഞ പ്രദേശത്താണ് പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ഉൾപ്പെടെ നിക്ഷേപിച്ചത്. കുറ്റക്കാർക്കെതിരെ എടവണ്ണ ഗ്രാമപഞ്ചായത്ത് നടപടിയും സ്വീകരിച്ചു.
ഓട്ടോ ഗുഡ്സിൽ മാലിന്യം കൊണ്ടുവന്ന് തള്ളുന്നത് കോളേജിൽ സ്ഥാപിച്ച സി സി ക്യാമറയിൽ പതിഞ്ഞു. ഈ ദൃശ്യങ്ങൾ പരിശോധിച്ചാണ് കുറ്റക്കാർക്കെതിരെ എടവണ്ണ ഗ്രാമപഞ്ചായത്ത് അധികൃതർ നടപടി സ്വീകരിച്ചത്. പഞ്ചായത്തിൽ ഹരിതകർമ്മ സേനയുടെ പ്രവർത്തനങ്ങൾ നടക്കുമ്പോഴും അവർക്ക് മാലിന്യങ്ങൾ നൽകാതെയാണ് ഇത്തരത്തിൽ ആൾപ്രദേശങ്ങളിൽ മാലിന്യം നിക്ഷേപിക്കുന്നത്. ഇത്തരക്കാർക്കെതിരെ തുടർന്നും കർശന നടപടികളുമായി പഞ്ചായത്ത് മുന്നോട്ടു പോകുമെന്ന് പഞ്ചായത്ത് സെക്രട്ടറി ജെ രാജശ്രീ പറഞ്ഞു.
എടവണ്ണ പഞ്ചായത്തിലെ ഇരുപത്തിരണ്ട് വാർഡുകളിലായിട്ട് ഹരിതകർമ്മ സേനകൾ നിലവിലുണ്ട്. പക്ഷേ കുറേയധികം സ്ഥാപനങ്ങൾ ഹരിതകർമ്മ സേനയ്ക്ക് പ്ലാസ്റ്റിക് നൽകുന്നതിന് പകരം പലയിടത്തും ഡംപ് ചെയ്യുന്നതായിട്ട് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അപ്പൊ അടുത്തിടെയായിട്ട് നമ്മുടെ എടവണ്ണ പോളിടെക്നിക്കിന്റെ എതിർവശത്ത് ചാക്കുകെട്ടുകൾ കൊണ്ടുവന്ന് മാലിന്യങ്ങൾ തള്ളുന്നത് സി സി ദൃശ്യ സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്നും വ്യക്തമായതിനെ തുടർന്ന് പഞ്ചായത്ത് അയാളെ ഐഡന്റിഫൈ ചെയ്യുകയും അയാൾക്ക് ഫൈൻ അയാളിൽ നിന്ന് ഫൈൻ ഈടാക്കുകയും ചെയ്തിട്ടുണ്ട്. ഇനി ഇത് ഇങ്ങനെ ചെയ്തത് എന്താന്ന് വെച്ചാൽ നമ്മുടെ നാട്ടുകാർക്ക് ഇതിനെപ്പറ്റി ഒരു അവബോധം ഉണ്ടാകുന്നതിനും പ്ലാസ്റ്റിക് തള്ളുന്നത് കുറ്റകരമാണ് എന്ന് അറിഞ്ഞിട്ടും ഇത് തള്ളുന്നതിനെതിരെ ഇനി പഞ്ചായത്ത് കടുത്ത നടപടികൾ സ്വീകരിക്കും എന്ന ബോധം ജനങ്ങളിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ്.
പഞ്ചായത്ത് പരിധിയിൽ സമാന രീതിയിൽ മാലിന്യം തള്ളിയവർക്കെതിരെ നേരത്തെയും പഞ്ചായത്ത് അധികൃതർ നടപടി സ്വീകരിച്ചിരുന്നു.
എടവണ്ണ ഗ്രാമപഞ്ചായത്ത് പരിധിയിൽ നേരിടുന്ന കുടിവെള്ള പ്രശ്നത്തിന് ശാശ്വത പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് യു ഡി എഫ് മെമ്പർമാർ പഞ്ചായത്ത് സെക്രട്ടറിക്ക് പരാതി നൽകി. പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ കുടിവെള്ള വിതരണം നടക്കുന്നുണ്ടെങ്കിലും എല്ലാ മേഖലയിലും എത്തുന്നില്ലെന്നാണ് പരാതി.
മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് വലിയ കുടിവെള്ളക്ഷാമമാണ് പഞ്ചായത്ത് പരിധിയിലെ പല മേഖലകളിലും ഇപ്പോൾ നേരിടുന്നത്. രണ്ട് വാഹനങ്ങളിൽ പഞ്ചായത്ത് കുടിവെള്ള വിതരണം ആഴ്ചകൾക്ക് മുൻപേ ആരംഭിച്ചിട്ടുണ്ട്. എന്നാൽ ജലക്ഷാമം നേരിടുന്ന എല്ലാ വാർഡുകളിലും ഇതെത്തുന്നില്ല എന്നാണ് യു ഡി എഫ് മെമ്പർമാർ പറയുന്നത്. കൂടുതൽ വാഹനങ്ങൾ ഏർപ്പെടുത്തി ഉടൻ പരിഹാരം കാണണമെന്നും ഇവർ ആവശ്യപ്പെടുന്നുണ്ട്.
ഏറ്റവും കൂടുതൽ വലിയ രീതിയിലാണ് നമുക്കറിയാം മഴയുടെ ലഭ്യത കുറവ് തന്നെ കുടിവെള്ളത്തിന് ഏറ്റവും കൂടുതൽ കുടിവെള്ള രൂക്ഷത അനുഭവപ്പെടുന്ന പ്രദേശം നമ്മുടെ പഞ്ചായത്ത് അടക്കം മാറിയിരിക്കുകയാണ്. നമ്മുടെ പഞ്ചായത്തിൽ ഇരുപത്തിരണ്ട് വാർഡിലും ഇത്രയും വലിയ കുടിവെള്ള രൂക്ഷത പഴയ കാലത്തും അനുഭവിച്ചിട്ടില്ല. കാരണം അത്രത്തോളം മഴ ലഭ്യമായില്ല നമുക്ക്, പ്രത്യേകിച്ച് വേനൽ മഴ ലഭ്യമായിട്ടില്ല. പക്ഷേ നമ്മൾ പഞ്ചായത്ത് ഇപ്പം പിന്നെ ഇപ്പൊ കൊടുക്കുന്ന ഈ കുടിവെള്ള വിതരണം ഈ രീതിയിൽ പോയാൽ ഇരുപത്തിരണ്ട് വാർഡിൽ ലഭ്യമാകാത്ത രീതിയിലാണ് മുന്നോട്ട് പോകുന്നത്.
അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് അടിയന്തര ബോർഡ് യോഗം കൂടി എല്ലാ സ്ഥലങ്ങളിലും കുടിവെള്ളം എത്തിക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനം നടത്തണമെന്ന് സെക്രട്ടറിക്കും പ്രസിഡന്റും നമ്മൾ ഇത് കൊടുത്തിട്ടുണ്ട്.
മെമ്പർമാരായ E A Kareem, E Sulfikar Ali, Sujatha എന്നിവരാണ് പഞ്ചായത്ത് സെക്രട്ടറിക്ക് മുൻപാകെ പരാതി നൽകിയത്.
Nilambur Eranhimangad government U P സ്കൂളിന് സമീപം കിണറ്റിനുള്ളിൽ യുവാവിന്റെ മൃതദേഹം കണ്ടെത്തി. എരഞ്ഞിമങ്ങാട് അമ്മാടൻ ഷിബു എന്ന നാൽപ്പത്തിരണ്ടുകാരന്റെ മൃതദേഹമാണ് കണ്ടെത്തിയത്.
കിണറിന്റെ പടവിലിരിക്കുമ്പോൾ അബദ്ധത്തിൽ വീണതാകാമെന്നാണ് നാട്ടുകാരും ബന്ധുക്കളും പറയുന്നത്. ഇന്നലെ രാത്രി മുതൽ കാണാത്തതിനാൽ രാവിലെ നിലമ്പൂർ പോലീസിൽ പരാതി നൽകിയിരുന്നു. തുടർന്ന് തിരച്ചിൽ നടത്തുന്നതിനിടയിലാണ് കിണറിന്റെ കരയിൽ ഷിബുവിന്റെ ചെരുപ്പുകൾ കണ്ടത്. തുടർന്നാണ് കിണറിൽ മരിച്ച നിലയിൽ ഷിബുവിനെയും കണ്ടെത്തിയത്. മൃതദേഹം നിലമ്പൂർ ജില്ലാ ആശുപത്രി മോർച്ചറിയിൽ.
നിലമ്പൂരിൽ ഹജ്ജ് വാക്സിനേഷൻ ക്യാമ്പ് സംഘടിപ്പിച്ചു. നിലമ്പൂർ സി എച്ച് സെന്ററിൽ നടന്ന ക്യാമ്പ് ജില്ലാ ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ ഷിനാസ് ബാബു ഉദ്ഘാടനം ചെയ്തു.
ഡോക്ടർ പ്രവീണ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ മുന്നൂറോളം ഹാജിമാർക്ക് വാക്സിനേഷൻ നൽകി. ഈ വർഷത്തെ ഹജ്ജ് കർമ്മത്തിന് രാജ്യത്തു നിന്നും പുറപ്പെടുന്ന ഹജ്ജ് തീർത്ഥാടകർക്ക് അവരുടെ ആരോഗ്യവും സുരക്ഷയും മുൻനിർത്തി ആരോഗ്യ മന്ത്രാലയവും ഹജ്ജ് കമ്മിറ്റി ഓഫ് ഇന്ത്യയും നൽകിയ നിർദ്ദേശങ്ങൾ പാലിച്ച് സംസ്ഥാന ആരോഗ്യ വകുപ്പാണ് വാക്സിനേഷൻ ക്യാമ്പ് നടത്തിയത്. നിലമ്പൂർ, വണ്ടൂർ മണ്ഡലങ്ങളിൽ ഉൾപ്പെട്ട ഹാജിമാർക്കുള്ള വാക്സിനേഷൻ ക്യാമ്പാണ് നടന്നത്. എല്ലാവിധ പകർച്ചവ്യാധികളിൽ നിന്നും ഹാജിമാർ മുക്തമാണെന്ന ആരോഗ്യ സർട്ടിഫിക്കറ്റ് ഹാജരാക്കിയെങ്കിലേ സൗദിയിലെ തീർത്ഥാടന കേന്ദ്രങ്ങളിലേക്ക് പ്രവേശനം അനുവദിക്കൂ എന്നുള്ളത് കൊണ്ടുകൂടിയാണ് മെനിഞ്ചൈറ്റിസ്, ഇൻഫ്ലുവൻസ പ്രതിരോധ കുത്തിവയ്പ്പുകൾ ഹാജിമാർക്ക് നൽകുന്നത്.
ഏഴു മാസത്തിലേറെയായി സ്വാതന്ത്ര്യം നിഷേധിക്കപ്പെട്ട ഗാസയിൽ സമാധാനം പുനഃസ്ഥാപിക്കണമെന്നും സമ്പൂർണ്ണ വെടിനിർത്തൽ പ്രഖ്യാപിക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് അമേരിക്കൻ ക്യാമ്പസുകളിൽ സമരം ചെയ്യുന്ന വിദ്യാർത്ഥികൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് Edavanna sector S S F സംഘടിപ്പിച്ച ഐക്യദാർഢ്യ റാലി ശ്രദ്ധേയമായി.
യു എസ് എയിലെ ക്യാമ്പസുകളിൽ ഗാസയ്ക്കായി ശബ്ദിക്കുന്ന ധീരരായ വിദ്യാർത്ഥി സമൂഹത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചും ഗാസയിൽ സ്വന്തം മണ്ണിൽ അഭയാർത്ഥികളായി ജീവനോടെ മരിച്ചവർക്ക് അഭിവാദ്യം നേർന്നും വിദ്യാർത്ഥികൾ മുദ്രാവാക്യം ഉയർത്തി. ഏപ്രിൽ ഇരുപത്തി ഒൻപതിന് എസ് എസ് എഫ് അൻപത്തിരണ്ടാമത് സ്ഥാപക ദിനത്തിൽ ലോകത്തെമ്പാടുമുള്ള സമാധാന സമരങ്ങളോടൊപ്പം നിൽക്കുവാൻ എസ് എസ് എഫ് ആഹ്വാനം ചെയ്തിരുന്നു. S S F Edavanna sector president Abdussamad Misbahi, Fawaz Thuvakkad, Faisal Musliyar, Swalah Pannippara, Munshid Nellani, Sabith Kunduthode, Anas Vekkalakandi എന്നിവർ നേതൃത്വം നൽകി.
വട്ടപ്പാടം നവതരംഗം വായനശാല Arts and Sports Club Malappuram Eye Foundation കണ്ണാശുപത്രിയുമായി ചേർന്ന് സൗജന്യ നേത്ര ചികിത്സ തിമിര നിർണയ ക്യാമ്പ് നടത്തി. മലപ്പുറം ഐ ഫൗണ്ടേഷൻ കണ്ണാശുപത്രിയിലെ ഡോക്ടർ ദിനു ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
വായനശാല ഹാളിൽ നടന്ന ക്യാമ്പിൽ എൺപതിൽ പരം ആളുകൾ ചികിത്സ തേടിയെത്തി. വായനശാല പ്രസിഡന്റ് വി സജിത് അധ്യക്ഷത വഹിച്ചു. ലൈബ്രറി കൗൺസിൽ അമരമ്പലം നേതൃസമിതി കൺവീനർ സി രാജീവ്, വായനശാല രക്ഷാധികാരികളായ കെ രത്നകുമാർ, പി ഷാജി നവാസ്, മുൻ പഞ്ചായത്ത് അംഗം പി വി കരുണാകരൻ, ആശുപത്രി പി ആർ ഒ ശ്രീകുമാർ, വായനശാല ഭാരവാഹികളായ V K Anoop, K Sunil Babu, P Sunil, A Biju, A Binesh, M Shaiju, K Umesh, V K Surabhi, V P Shijin എന്നിവർ സംസാരിച്ചു. ക്യാമ്പിൽ പങ്കെടുത്തവർക്ക് തുടർ ചികിത്സയും തിമിരം നിർണയിച്ചവർക്ക് ശസ്ത്രക്രിയ, യാത്ര, ഭക്ഷണം എന്നിവയും സൗജന്യമായി നൽകും.
സ്വതന്ത്ര തൊഴിലാളി യൂണിയൻ എസ് ടി യു അറുപത്തിയേഴാം സ്ഥാപക ദിനം നിലമ്പൂർ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വിപുലമായി നടത്തി. പരിപാടിയുടെ ഉദ്ഘാടനം എസ് ടി യു മലപ്പുറം ജില്ലാ പ്രസിഡന്റ് വി എ കെ തങ്ങൾ നിർവഹിച്ചു.
മണ്ഡലത്തിലെ വിവിധ പഞ്ചായത്തുകളിൽ പ്രായം കൂടിയ പ്രവർത്തകരെയും തൊഴിലുറപ്പിൽ എഴുപത് വയസ്സിന് മുകളിൽ പ്രായവും നൂറ് തൊഴിൽ ദിനം പൂർത്തീകരിച്ചവരെയും ആദരിച്ചു. എസ് ടി യു മണ്ഡലം പ്രസിഡന്റ് ഉബൈദ് കാക്കീരി അധ്യക്ഷത വഹിച്ചു. മുതിർന്നവരെയും തൊഴിലുറപ്പ് തൊഴിലാളികളെയും ആദരിക്കൽ ചടങ്ങ് പാണക്കാട് സയ്യിദ് സാബിഖ് അലി ശിഹാബ് തങ്ങൾ നിർവഹിച്ചു. മുസ്ലിം ലീഗ് ജില്ലാ വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മൂത്തേടം മുഖ്യപ്രഭാഷണം നടത്തി. എസ് ടി യു സ്ഥാപക ദിന സന്ദേശം സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ ടി കുഞ്ഞാൻ നിർവഹിച്ചു. ജില്ലാ സെക്രട്ടറി കെ ടി അബ്ദുൽ മജീദ് പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. മുജീബ് റഹ്മാൻ ഇ പി കാവന്നൂർ മുഖ്യപ്രഭാഷണം നടത്തി. മണ്ഡലം മുസ്ലിം ലീഗ് ജനറൽ സെക്രട്ടറി മച്ചിങ്ങൽ കുഞ്ഞു, മണ്ഡലം ട്രഷറർ ജസ്മൽ പുതിയറ, മണ്ഡലം വൈസ് പ്രസിഡന്റ് കൊമ്പൻ ഷംസുദ്ദീൻ, മണ്ഡലം സെക്രട്ടറി റഷീദ് വരിക്കോടൻ, പുത്തലത്ത് മാനു, കർഷക സംഘം ജില്ലാ പ്രസിഡന്റ് ലുഖ്മാൻ അരീക്കോട്, കർഷക സംഘം മണ്ഡലം president Chemmala Muhammad Haji, S T U മണ്ഡലം ഭാരവാഹികളായ ഉസ്മാൻ കുന്നുമ്മൽ, സൈതലവി, സീനത്ത് കെ എച്ച്, മൈസൂർ ബാബു, സജന കരുളായി, ബാവ പറമ്പിൽ, മനോജ് അമരമ്പലം, കബീർ പനോളി, നൌഷാദ്, അബുബക്കർ മാടമ്പ്ര, ജാഫർ പുത്തൻ പീടിയേക്കൽ തുടങ്ങിയവർ സംസാരിച്ചു. സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ ഹബീബ് റഹ്മാൻ കരുളായി, ജാഫർ പോത്തുകല്ല്, സുൽഫിക്കർ കരുളായി, റൈഹാനത്ത് മുക്രിത്തൊടിക, ഇസ്മായിൽ ചുങ്കത്തറ, ചെമ്മൻചേരി, മൊയ്തീൻ കെ പി, റംലത്ത് പറമ്പൻ, സുന്ദരൻ കരുളായി, റഷീദ് നിലമ്പൂർ തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി.
കാളികാവ് അഞ്ചച്ചവിടി ഹൈസ്കൂളിൽ നിന്നും വിരമിക്കുന്ന അധ്യാപകർക്കുള്ള യാത്രയയപ്പ് സമ്മേളനവും സ്കൂളിന്റെ നൂറാം വാർഷികാഘോഷവും സ്കൂളിൽ വെച്ച് നടന്നു. വാർഷികാഘോഷവും യാത്രയയപ്പ് സമ്മേളനവും മലപ്പുറം ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മൂത്തേടം ഉദ്ഘാടനം ചെയ്തു.
കാളികാവ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ഷിജിമോൾ അധ്യക്ഷത വഹിച്ചു. തുടർന്ന് വിരമിക്കുന്ന അധ്യാപകരായ അബ്ദുൽ കരീം വല്ലാഞ്ചിറ, Margaret Beena C B, O K Sivaprasad, N Mehboob എന്നിവർക്കുള്ള ഉപഹാര സമർപ്പണവും ചടങ്ങിൽ നടന്നു. ഹെഡ്മാസ്റ്റർ സി ഇബ്രാഹിം റിപ്പോർട്ട് അവതരണം നടത്തി. സ്റ്റാഫ് സെക്രട്ടറി ജിഷാൻ സി ടി വിരമിക്കുന്ന അധ്യാപകരെ പരിചയപ്പെടുത്തി.
ജില്ലാ പഞ്ചായത്ത് മെമ്പർ വി പി ജസീറ ചടങ്ങിൽ മുഖ്യാതിഥിയായിരുന്നു. കാളികാവ് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ സുബൈദ, പഞ്ചായത്ത് മെമ്പർമാരായ T K Gopi, K Shyamala, S S G chairman Kunjappa Haji, S M C chairman V Ibrahim, S S G മെമ്പർമാരായ മോയിക്കൽ ബാപ്പുട്ടി, ഷുക്കൂർ P K, P T A vice president Shihab P V, M T A president Ramseena K M, P T A അംഗം കെ ടി റഷീദ്, ജിദ്ദ പ്രവാസി പ്രതിനിധി അഹമ്മദ് കബീർ, പ്രവാസി പ്രതിനിധി നിസാർ N T, N S C club president M Jimshad, S S G അംഗം മുഹമ്മദ് അലി K M, deputy head master Mujeeb T, E P Yusuf Haji, Bappu diamond, P V Puthan തുടങ്ങിയവർ പങ്കെടുത്തു. അധ്യാപകനായ അബ്ദുൽ കരീം വല്ലാഞ്ചിറ, Margaret Beena C B, O K Sivaprasad, N Mehboob എന്നിവർ മറുപടി പ്രസംഗം നടത്തി. തുടർന്ന് വിവിധ മത്സര വിജയികൾക്കുള്ള സമ്മാന വിതരണവും വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി. ചടങ്ങിൽ P T A president P Sameer സ്വാഗതവും പ്രോഗ്രാം കൺവീനർ നിസാർ ഒ നന്ദിയും പറഞ്ഞു.
ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.